കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി പഞ്ചായത്തിൽപ്പെട്ട മുറമ്പാത്തി ജുമാഅത്ത് പള്ളിയുമായി ബന്ധപ്പെട്ട് ചേളാരി വിഭാഗം നൽകിയ കേസിൽ സുന്നികൾക്കെതിരെയുള്ള വാദം വഖഫ് ട്രബ്യൂണൽ തള്ളി. ഏതാണ്ട് ഒന്നര പതിറ്റാണ്ടോളം പഴക്കമുള്ള ഈ മഹല്ലിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി കോടതിയിൽ കേസ് നിലനിൽക്കുകയായിരുന്നു. 2009-ൽ സുന്നികൾക്കെതിരെ നൽകിയ ഹർജിയാണ് കോടതി തള്ളിയത്. 150-ഓളം വീടുകളുള്ള മുറമ്പാത്തി മഹലിൽ മഹാഭൂരിപക്ഷവും കാന്തപുരം ഉസ്താദിനെ അംഗീകരിക്കുന്ന സുന്നികളാണ്. നേരത്തെ ഹൈക്കോടതിയിൽ നിലവിലുണ്ടായിരുന്ന കേസിൽ കക്ഷി ചേർന്ന 117 വീട്ടുകാരിൽ 104 വീട്ടുകാരും സുന്നികൾക്ക് അനുകൂലമായാണ് നിലയുറപ്പിച്ചത്. എന്നാൽ കോടതി തങ്ങൾക്കനുകൂലമാണെന്ന് പറഞ്ഞ് ഏതാനും വർഷങ്ങളായി പള്ളി പൂട്ടിക്കാനുള്ള ചേളാരി വിഭാഗത്തിന്റെ ശ്രമങ്ങൾ വിഫലമാവുകയായിരുന്നു. മഹല്ല് മദ്രസയാകട്ടെ വർഷങ്ങളോളമായി പൂട്ടിയിട്ട് നിലം പൊത്താറായ പരുവത്തിലാണുള്ളത്. ഒന്നര വർഷം മുമ്പ് വെള്ളിയാഴ്ച ജുമുഅക്ക് ചേളാരി വിഭാഗം നേതാവ് നാസർ ഫൈസി കൂടത്തായിയുടെ നേതൃത്വത്തിലെത്തിയ ഒരു സംഘം പള്ളിയിൽ കുഴപ്പമുണ്ടാക്കുകയും പോലീസിനെ വരുത്തി ജുമുഅ മുടക്കുകയും ചെയ്തത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. Jaleel Madavoor, KMIC news.